ഹായ് ഡിയേഴ്സ്, ഇന്ന് നിങ്ങളുടെ മുന്നിലോട്ട് ഞാൻ വന്നിരിക്കുന്നത് സെപ്റ്റംബർ മാസത്തിലെ 8 നോയമ്പ് പെരുന്നാളോടനുബന്ധിച്ചുള്ളൊരു കഥയായിട്ടാണ്.
ഹായ് സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട ആൾക്കാരെ,
ഈ കഥ നടക്കുന്നത് നമ്മുടെ കോട്ടയം മണർകാടുള്ള വിശുദ്ധ മാർത്തമറിയം യാക്കോബായ സുറിയാനി കത്തീഡ്രൽ ചരിത്ര പ്രസിദ്ധമായ 8 നോയമ്പ് പെരുന്നാളാണ്. ഇത് സെപ്റ്റംബർ 1 മുതൽ 8 വരെയാണ് നടക്കുന്നത്. 8 നോയമ്പിൻ്റെ ഇന്നത്തെ ദിവസം, അതായത് ഡിസംബർ 7, ഏഴാമത്തെ ദിവസം ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ചരിത്ര പ്രസിദ്ധമായ നടതുറക്കൽ, മണർകാട് പള്ളി നടതുറക്കൽ ഇന്നാണ്. ഇന്ന് ശ്രേഷ്ഠ കാത്തോലിക്ക ബാവ ആബൂൻ മോർ ബസേലിയസ് ജോസഫ് ബാവയാണ് ഈ കാർമ്മികത്വം ചെയ്യുന്നത്. വർഷത്തിലൊരിക്കൽ മാത്രം നട തുറന്ന് വിശുദ്ധ ദൈവമാതാവിൻ്റെയും ഉണ്ണിയേശുവിൻ്റെയും ഛായാചിത്രം യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാത്തോലിക്ക ബാവ ഇന്ന് ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ദർശനത്തിനായി, വിശ്വാസികൾക്ക് ദർശനത്തിനായി തുറന്നു കൊടുക്കപ്പെട്ടു. ഏകദേശം 11:30 മണിയോടുകൂടിയാണ് നട തുറന്നത്. ദൈവാനുഗ്രഹത്താൽ കഴിഞ്ഞ 3 വർഷങ്ങളായിട്ട് ഈ നട തുറക്കൽ നേരിട്ട് കാണാൻ, മാതാവിൻ്റെ അടുത്ത് നിന്ന് തന്നെ മാതാവിനെ ദർശിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. മണർകാട് പള്ളി കുഞ്ഞുനാൾ മുതലേ അച്ചാച്ചിയും അമ്മച്ചിയും കൊണ്ടുവരാറുള്ളായിരുന്നു പള്ളി തന്നെയാണ്. അടിമ വെച്ചിട്ടുണ്ടായിരുന്ന, ഞങ്ങൾ അടിമ വെച്ചിട്ടുണ്ടായിരുന്ന പള്ളി തന്നെയാണ് മണർകാട് പള്ളി. പക്ഷേ നമുക്ക് നട തുറക്കൽ കാണാനായിട്ട് ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ കോട്ടയത്ത് താമസമായതിനു ശേഷം ഇപ്പോൾ മൂന്നാമത്തെ വർഷമാണ് എനിക്ക് ഈ നട തുറന്ന് മാതാവിനെ നേരിട്ട്, അത് പള്ളിക്കകത്ത് തന്നെ ഏറ്റവും ആ ഒരു ഫ്രണ്ട് നിരയിലൊക്കെ തന്നെ ഇരിക്കാനും മാതാവിനെ കാണാനൊക്കെയുള്ള ഭാഗ്യം കിട്ടി. അതായത് ഇവിടെയൊക്കെ ഒരു സീറ്റ് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഇതാണ്. കഴിഞ്ഞ വർഷം, കഴിഞ്ഞ മുമ്പത്തെ വർഷം രാവിലെ 7:30-ക്ക് വന്നിട്ട് എനിക്ക് സൈഡിൽ നിന്ന് മാതാവിനെ എത്തി നോക്കാനേ പറ്റുള്ളൂ. പക്ഷേ കഴിഞ്ഞ വർഷം ആ ഒരു ഇത് മാറിക്കിട്ടാനായിട്ട് ഞാൻ തലേദിവസമേ വന്ന് മാതാവിൻ്റെ സന്നിധി വന്ന് വെളുപ്പിനെ 5:15 പള്ളിക്കകത്ത് കയറി മാതാവിനെ അന്ന് നേരിട്ട് കാണാൻ ഒരു ഭാഗ്യം കിട്ടി. ഞാനൊരു എന്താ പറയുക, ഇത്തിരി ആഴം കൂടിയ മാതാവിനോടുള്ളൊരു ഭക്തിയൊക്കെയാണ്. എന്താ പറയുക, ചങ്കെന്നൊക്കെ പറയത്തില്ലേ, അതാണ് എനിക്ക് എൻ്റെ ദൈവമാതാവ്. ഈ വർഷം അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ തലേദിവസം വരണമെന്ന് കരുതി. പക്ഷേ സിറ്റുവേഷൻ മോശമായത് കാരണം പറ്റിയില്ല. രാവിലെ 6 മണിയായപ്പം തന്നെ ഇറങ്ങി മാതാവിൻ്റെ അടുത്ത് വന്ന് പള്ളിക്കകത്ത് കയറിയപ്പം എന്തോ ഭാഗ്യത്തിന് എനിക്ക് ഫ്രണ്ട് നിരയിൽ തന്നെ സീറ്റ് കിട്ടി. ഈ മണർകാട് പള്ളിയെപ്പറ്റി പറയാനായിട്ട് എനിക്ക് ചെറിയൊരു ഇൻസിഡൻറ്റും കൂടെ വേറെയുണ്ട്. അതായത് ഞാൻ നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് 4 വർഷമുള്ളൊരു കോഴ്സ്. അപ്പോൾ നമ്മൾ ഈ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രെയറും കാര്യങ്ങളും, ഞങ്ങൾ എല്ലാ ദിവസവും പ്രെയർ കൂടും. അതിൽ ഹിന്ദുസെന്നോ മുസ്ലിംസെന്നോ അങ്ങനെ വേർതിരിവൊന്നുമില്ല. ക്രിസ്ത്യാനികളിൽ തന്നെ പല സഭക്കാരില്ല, അങ്ങനെ വേർതിരിവൊന്നുമില്ല. എല്ലാവരും കൂടെ കൂടിയിരുന്നിട്ട് ബൈബിൾ വായിക്കും, പാട്ട് പാടും. എന്തിന് എൻ്റെ കൂട്ടുകാർ ജയലക്ഷ്മിക്ക് വരെ ക്രിസ്ത്യൻ പാട്ടുകളും കാര്യങ്ങളൊക്കെ അവൾക്കും അറിയാം. അങ്ങനെയായിരുന്നു ഞങ്ങൾ. അപ്പം ഞങ്ങളുടെ കൂട്ടത്തിലൊരു കുട്ടിയുണ്ടായിരുന്നു, ടെസ്സി, എൻ്റെ കൂട്ടുകാരിയാണ്. അവൾ മണർകാട് പള്ളി ഇടവക്കാരിയാണ്. അവൾ എന്നും നമ്മൾ ബൈബിള് വായിക്കും, എല്ലാവരും ബൈബിള് വായിച്ചു പോകും. പക്ഷേ ഇവൾ ആ 4 വർഷവും ഇവൾ വായിച്ചിരുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്നുള്ള മറിയത്തിൻ്റെ സ്തോത്രഗീതമായിരുന്നു. ഈ 4 വർഷം അവളെപ്പം ബൈബിൾ എടുത്താലും അത് മാത്രമാണ് വായിക്കാറുള്ളത്. അന്നും മനസ്സിലത് തട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നും എനിക്ക് ഈശോ മാതാവ് അങ്ങനെ ആ പള്ളിയിൽ പോകും, കുർബാന കൊള്ളും, അങ്ങനെയൊക്കെ അറിയത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷേ പിന്നീട് പല ജീവിത സിറ്റുവേഷൻ കൊണ്ടും ഞാൻ മാതാവിനെ ഒരുപാട് അടുത്തറിഞ്ഞ് ഒരുപാട് സ്നേഹിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഈ മറിയത്തിൻ്റെ സ്തോത്രഗീതം എൻ്റെ ജീവിതത്തിലും ഒരുപാട് ആഴ്ന്നിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനിപ്പം ടെസ്സിനെ ഓർക്കുന്നു. ഇപ്പോൾ ഈ പള്ളിയിൽ വരുമ്പോഴും എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഞാൻ ഓർക്കാറുണ്ട്. അങ്ങനെ ഈ വർഷത്തെ നട തുറക്കലും മണർകാട് പള്ളി പെരുന്നാളും എല്ലാം കൂടി 2 ദിവസം മുമ്പ് വന്നപ്പം ആ ഒരു അവസ്ഥയല്ല ഇന്ന് പള്ളിയിൽ ചെന്നപ്പം ഉണ്ടായിരുന്നത്. എൻ്റെ പൊന്നോ, മുട്ടുസൂചി ഇടാൻ സ്ഥലമില്ല, നമ്മുടെ കൈ ഒന്ന് പൊക്കാൻ നമുക്ക് പറ്റില്ല, ആ ഒരവസ്ഥയായിരുന്നു. ജനസാഗരം എന്ന് പറയാമല്ലോ, എനിക്കറിയില്ല ആയിരക്കണക്കിനാണോ ലക്ഷക്കണക്കിനാണോ എന്ത് പറയേണ്ടതെന്നറിയില്ല. അത്രയ്ക്കും അത്രയ്ക്കും ജനസാഗരമായിരുന്നു ഇന്നത്തെ ദിവസം. പിന്നീട് നമ്മൾ നട തുറന്നു. അങ്ങനെ എന്താ പറയുക, നേർച്ചയൊക്കെ ഇട്ട് ഒരു തരത്തിൽ നമ്മളെ പോലീസുകാരൊക്കെ നമ്മളെ പൊക്കി ഇറക്കണേ, അല്ലാതെ നേരെ ചൊവ്വേ ഇറങ്ങാനൊന്നും പറ്റില്ല. അങ്ങനെ പള്ളിക്കകത്ത് പുറത്തിറങ്ങി. അപ്പോൾ ചെരുപ്പൊക്കെ ഞാനിപ്പോൾ 2 വർഷമായിട്ട് ഇങ്ങനെ പോകുന്ന കാരണം നമുക്ക് എവിടെ ചെരുപ്പ് വെച്ചാലും സേഫായിട്ട് ചെരുപ്പ് കിട്ടുക, അതായത് സേഫ് എന്നല്ല, പെട്ടെന്ന് കിട്ടുക, അല്ലാതെ തപ്പി പിടിക്കാൻ പാടാണ്. അങ്ങനെ എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു, കാരണം എനിക്കെല്ലാം എളുപ്പമായിരുന്നു. അങ്ങനെ പള്ളിക്കകത്തുനിന്ന് ഇറങ്ങി തിരിച്ച് നമ്മളിപ്പം ഞാൻ കിണറ്റിൻ്റെ കീഴിലാണ്. അവിടെ ഒരു ചരിത്രമുള്ളൊരു കിണറിൻ്റെ അവിടുന്ന് ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ കുറച്ച് ഇനിയിപ്പം എന്താ പറയുക, നമ്മുടെ കൽക്കുരിശിൻ്റെ അവിടെ നിന്ന് പോകണം. അവിടെ ഇന്നലത്തെ അല്ല, 2 ദിവസം മുമ്പ് ഞാൻ പള്ളിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. തിരിയൊക്കെ എണ്ണയൊക്കെ ഒഴിച്ചു, എണ്ണയൊക്കെ എടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒന്ന് പള്ളിയിലൊന്ന് ഫ്രണ്ട് നേരെയിലൊന്ന് പോയിട്ട് കുരിശിൻ്റെ അവിടെ വെച്ച് പ്രാർത്ഥിച്ചിട്ട് തിരിച്ച് വരണം. എന്നിട്ട് നമ്മൾ കഞ്ഞിയൊക്കെ കുടിച്ച്, നേർച്ചക്കഞ്ഞിയുണ്ട് കേട്ടോ ഇവിടെ. എത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നാലും ഈ പള്ളിയിൽ നേർച്ച കഞ്ഞി കൊടുക്കാറുണ്ട്. പക്ഷേ ഇന്ന് 2 ദിവസം മുമ്പ് തിരക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ ദിവസം അങ്ങോട്ട് അടുക്കാൻ പറ്റുമെന്നറിയില്ല, അതുപോലെ ആളാണ്. പക്ഷേ എന്നാലും നോയമ്പും കാര്യങ്ങളൊക്കെയാണ്. പള്ളിയിലെ കഞ്ഞി കുടിക്കണം. കഞ്ഞിയും കുടിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ടാണ് പ്ലാൻ. അങ്ങനെ എന്താ പറയുക, ഇതാണ് കൽക്കുരിശ് കേട്ടോ. ഇവിടെ ഇങ്ങനെ നമുക്ക് അവിടെ എണ്ണ വാങ്ങിക്കാൻ കിട്ടും. ആൾക്കാർ എണ്ണ മേടിച്ച് ഇതിലൊഴിക്കും, കൽക്കുരിശിലൊഴിക്കും. ഈ കൽക്കുരിശിൻ്റെ ചരിത്രവും പള്ളിയുടെ ചരിത്രവും ഒക്കെ ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഞാനതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതായത് ഈ കൽക്കുരിശിൽ നിന്ന് അഭിഷേക തൈലം, സുഗന്ധ അഭിഷേക തൈലമൊക്കെ വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ വന്ന് ഒരു എന്താ പറയുക, ഒരുപാട് അത്ഭുതങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. എന്താ പറയുക, വിശ്വാസികളോട് പറയുന്നതാണ് ഇതൊക്കെ കേട്ടോ. അങ്ങനെയൊക്കെയുണ്ട്. ഇത് നിങ്ങൾ കണ്ടോ, ഒരു പോലീസ് ചേട്ടൻ അവിടെ ആ മുകളിലൊക്കെ നിൽക്കുന്ന അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. അവരാണ് ആൾക്കാരെ നിയന്ത്രിക്കുന്നതും എടുക്കുന്നതുമെല്ലാം. എന്താ പറയുക, നാട്ടുകാരുടെയും സഭയിലെ ജനങ്ങളുടെയും ഒക്കെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ് ഇത്രയും വലിയൊരു തിരുനാൾ എന്താ ഇത്ര നല്ല രീതിയിൽ നടത്തുക എന്നുള്ളത്. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം അങ്ങനെ നടന്നിട്ട് തിരിച്ച് പള്ളിയിൽ ഗ്രൗണ്ടിൽ താഴെയാണ് നേർച്ചക്കഞ്ഞി കൊടുക്കുന്നത്. അവിടം വരെ എത്തണം. ഇങ്ങനെ പള്ളിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുന്ന ആ സ്ഥലത്ത് ഇങ്ങനെ ഇനി മൊത്തം ചിന്തിക്കടകൾ എന്ന് നിങ്ങൾ പറയും. നിങ്ങളുടെ നാട്ടിലെന്താ പറയുകയെന്ന് എനിക്കറിയില്ല. അപ്പം കമൻറ്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെ കുറേ ചിന്തിക്കടകൾ കണ്ടു, കടയിലൊക്കെ കയറി എന്താ പറയുക, കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഒരു ഹാളുണ്ട്, വലിയൊരു ഹാളാണ്. അവിടെ എത്തുമ്പോൾ അവിടെയാണ് ഭയങ്കര ക്യൂ ആയിരിക്കും, എന്നാലും നമുക്ക് നോക്കാം. അവിടെയാണ് നേർച്ചക്കഞ്ഞി കുടിക്കുക. കഞ്ഞി കുടിച്ച് ഒരു തരത്തിൽ എന്താ പറയുക, ക്യൂവിൻ്റെ അകത്ത് കയറാൻ പറ്റി. ഭയങ്കര തിരക്കാണ്. അവിടെ കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്, ആ കമ്പിയൊക്കെ പൊട്ടിയൊക്കെ പോയി. അങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ച് പള്ളി മാതാവിൻ്റെ അനുഗ്രഹവും ഒക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ബായ്.